കലാകാരന്മാർ പൊതുസ്വത്തല്ല. അവർക്ക് അവരുടേതായ നിലപാടുകൾ അവരുടെ രാഷ്ട്രീയത്തിൽ, അവരുടെ ഭക്തിയിൽ, അവർ വിശ്വസിക്കുന്ന മതത്തിലൊക്കെ ഉണ്ടാകണം. ചങ്കുറപ്പോടെ സംവിധായകൻ പ്രിയദർശൻ ഇപ്പോൾ പറയുന്ന വാക്കുകൾ രാമക്ഷേത്രത്തിന്റെ പേരിൽ കേരളത്തിലെ കലാകാരന്മാരെ അവഹേളിക്കുന്ന ഓരോ വ്യക്തിയും കേൾക്കേണ്ടതാണ്. കുട്ടിക്കാലത്ത് രാമായണം കേട്ടാണ് വളർന്നത്. രാമക്ഷേത്രത്തിന്റെ ചരിത്രം പറയുന്നത് തനിക്ക് അഭിമാനം. അഞ്ഞൂറ് വർഷത്തെ ഹൈന്ദവ പോരാട്ടത്തിന്റെ കഥയുമായി പ്രിയദർശൻ വരികയാണ്. രാമക്ഷേത്രത്തിന്റെ ചരിത്രം പറയുന്ന ഡോക്യു ഡ്രാമയുമായി പ്രിയദർശൻ. അയോധ്യ രാമക്ഷേത്ര ട്രസ്റ്റിനു വേണ്ടിയാണ് ഡ്രാമ ഒരുക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്ന് മുതൽ രാമക്ഷേത്ര പ്രതിഷ്ഠാ ദിനം വരെയുള്ള കാര്യങ്ങളാണ് ഡോക്യു ഫിക്ഷൻ ചിത്രത്തിൽ പറയുന്നത്. ഇന്ത്യൻ ചരിത്രം, മുഗൾ അധിനിവേശം, തർക്കമന്ദിര ചരിത്രം, കർസേവ, നിയമപോരാട്ടം, കോടതി വിധി തുടങ്ങി നിരവധി കാര്യങ്ങളാണ് ഡോക്യു ഫിക്ഷൻ ചിത്രത്തിൽ ഉൾപ്പെടുത്തുന്നത്. കാലാപാനിയും കുഞ്ഞാലിമരയ്ക്കാനും ചെങ്കോലും ചെയ്ത എന്റെ കരിയറിലെ മറ്റൊരു മഹത്തായ മുഹൂർത്തമാണിത് എന്നാണ് പ്രിയദർശൻ വിശേഷിപ്പിക്കുന്നത്. അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ കഥ പറയുന്ന ഈ ഡോക്യു ഡ്രാമ കുട്ടിക്കാലത്ത് രാമായണം കേട്ടു വളർന്ന നാളുകൾ ഓർമ്മിപ്പിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ഇത്തരത്തിൽ ദേശീയ പ്രാധാന്യമുള്ള വിഷയങ്ങൾ ചിത്രീകരിക്കുന്നത് അഭിമാനകരവും വെല്ലുവിളികൾ നിറഞ്ഞതുമാണ്. ലക്നൌ, അയോധ്യ, വാരണാസി, ദില്ലി, കൊച്ചി, ചെന്നൈ, റാമോജി ഫിലിം സിറ്റി എന്നിവിടങ്ങളിലാണ് ചിത്രീകരണം. ദിവാകർ മണിയാണ് ഛായാഗ്രഹണം നിർവഹിക്കുന്നത്. രാമക്ഷേത്രത്തിന്റെ വരവ് അഭിമാനമായി കാണുകയാണ് പലരും. അത്തരത്തിൽ ഒരാളാണ് നടിയും നർത്തകിയുമായ ഹേമമാലിനി. മഥുര ശ്രീകൃഷ്ണന്റേതാണ് എന്നും അവിടെ മഹാക്ഷേത്രം നിർമ്മിക്കണമെന്നും എം പി ഹേമമാലിനി. രാമക്ഷേത്ര ചടങ്ങിന് മുന്നോടിയായി രാമായണം എന്ന നൃത്തനാടകം അവതരിപ്പിക്കാൻ അയോധ്യയിൽ എത്തിയതായിരുന്നു ഹേമമാലിനി. മഥുരയും വൃന്ദാവനും ക്ഷേത്ര നഗരങ്ങളാണ്. ഇവിടെ ധാരാളം ക്ഷേത്രങ്ങളുണ്ട്. എന്നാൽ കൃഷ്ണ ജന്മസ്ഥലം വർഷങ്ങൾക്ക് മുൻപ് നശിപ്പിക്കപ്പെട്ടു. അവിടെ ഒരു പള്ളി പണിയുകയും ചെയ്തു. അതുകൊണ്ടാണ് ആളുകൾക്ക് എതിർപ്പുള്ളത്. ഈ സ്ഥലം ശ്രീകൃഷ്ണന്റേത് ആയതിനാൽ പ്രശ്നങ്ങൾ പരിഹരിക്കണം. ജന്മസ്ഥാൻ ശ്രീകൃഷ്ണന്റെ സ്ഥലമാണ്. അവിടെ മനോഹരമായ ഒരു ക്ഷേത്രമുണ്ടാകണമെന്ന് ഹേമമാലിനി പറഞ്ഞു. എന്നാൽ രാമക്ഷേത്രത്തെ എതിർക്കാൻ പ്രതിപക്ഷം മുന്നിട്ടിറങ്ങിയിരിക്കുകയാണ്. നമ്മൾ എല്ലാവരും ഇന്ത്യക്കാരാണ് എന്നതിൽ അഭിമാനിക്കണം. പ്രതിപക്ഷം ഇതിനെ രാഷ്ട്രീയവൽക്കരിക്കരുത് എന്നും ഹേമമാലിനി പറഞ്ഞു. ഇത്തരത്തിൽ കേരളത്തിലുള്ള പല കലാകാരന്മാരും കഴിവുറ്റ പ്രതിഭകളും ഒക്കെ രാമക്ഷേത്രത്തിന്റെ വരവിൽ രാമക്ഷേത്രത്തെക്കുറിച്ച്, രാമനെക്കുറിച്ചോർത്ത്, നമ്മുടെ സംസ്കൃതിയെക്കുറിച്ചോർത്ത്, രാമായണത്തെക്കുറിച്ചോർത്തൊക്കെ അഭിമാനിക്കുമ്പോഴാണ് കേരളം പോലുള്ള നമ്മുടെ ഒരു ചെറിയ സംസ്ഥാനത്ത് ഇത്രയധികം കോലാഹലങ്ങൾ രാമക്ഷേത്രത്തിന്റെ പേരിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്, കലാകാരന്മാർക്ക് നേരെ ആക്രമണങ്ങൾ ഉണ്ടാകുന്നത്. പാകിസ്ഥാനിൽ നിന്നുള്ള ഒരു മാധ്യമ പ്രവർത്തകയുടെ വാക്കുകൾ കൂടി ഇത്തരുണത്തിൽ ശ്രദ്ധേയമാണ്. പ്രാണപ്രതിഷ്ഠാ ദിനത്തിൽ പാകിസ്ഥാനിൽ വലിയ വിരുന്ന് സംഘടിപ്പിക്കും എന്നാണ് ഈ മാധ്യമ പ്രവർത്തക പറയുന്നത്. രണ്ട് ഹിന്ദു കുടുംബങ്ങളെ ദത്തെടുക്കും. പാക് മാധ്യമ പ്രവർത്തക അർസു കാസ്മിയാണ് ഇങ്ങനെ പറയുന്നത്. അയോധ്യ പ്രാണപ്രതിഷ്ഠ ചടങ്ങിനോട് അനുബന്ധിച്ച് ഭാരതത്തിൽ മാത്രമല്ല ലോകത്തിന്റെ വിവിധ ഇടങ്ങളിൽ ആഘോഷം നടക്കുകയാണ്. U K, France, Australia, Nepal തുടങ്ങി മിക്ക രാജ്യങ്ങളിലും വലിയ ആഘോഷങ്ങളാണ് സംഘടിപ്പിക്കുന്നത്. ഇത് ഇതിനിടെ ജനുവരി ഇരുപത്തിരണ്ടാം തീയതി പാകിസ്ഥാനിൽ വലിയ വിരുന്ന് സംഘടിപ്പിക്കും എന്ന് അറിയിച്ചിരിക്കുകയാണ് പ്രമുഖ പാകിസ്ഥാൻ സീനിയർ മാധ്യമ പ്രവർത്തക അർസു കാസ്മി. രണ്ട് ഹിന്ദു കുടുംബങ്ങളെ ദത്തെടുക്കുമെന്നും അവർ അറിയിച്ചു. ഭൂരിപക്ഷം പാകിസ്ഥാനികളും രാമക്ഷേത്രത്തിന് പിന്തുണ നൽകുന്നുണ്ട്. അയോധ്യ രാമക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് നടക്കുന്ന ജനുവരി ഇരുപത്തിരണ്ടാം തീയതി വലിയ വിരുന്ന് സംഘടിപ്പിക്കും. മാത്രമല്ല, പിന്നാക്ക അവസ്ഥയിൽ നിൽക്കുന്ന രണ്ട് ഹിന്ദു കുടുംബങ്ങളെ ദത്തെടുക്കുകയും ചെയ്യും. അഫ്ഗാനിസ്ഥാൻ അതിർത്തിയിൽ പ്രശ്നങ്ങൾ നിലനിൽക്കുമ്പോൾ ഇന്ത്യയെ അസ്വസ്ഥരാക്കാൻ പാകിസ്ഥാൻ ശ്രമിക്കാൻ സാധ്യതയില്ല എന്നും അർസു കാസ്മി പറഞ്ഞുവെന്ന് ചില വിദേശ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. എന്തായാലും പാകിസ്ഥാനികളെക്കാൾ വളരെയധികം വ്യത്യസ്തമായി ചിന്തിക്കുന്ന ചില വ്യക്തികളുള്ള സമൂഹമാണ് നമുക്ക് ചുറ്റും എന്ന് ഈ അവസരത്തിൽ വളരെ വേദനയോടുകൂടി പറയേണ്ടി വരും. പലർക്കും വിവേകമുണ്ടായിരിക്കുന്നു, അവർ ആ വിവേകത്തിന്റെ പുറത്ത് നല്ല രീതിയിൽ ചിന്തിക്കുന്നു. പക്ഷേ നമ്മുടെ നാട്ടിലെ ചില സമൂഹങ്ങളുടെ ചിന്ത താഴേക്ക് തന്നെ പോവുകയാണ്. News desk Karma News.